30-40 ലക്ഷമൊക്കെ രൂപ മുടക്കി വിദേശ രാജ്യങ്ങളിലേക്ക് കുട്ടികളെ വിദ്യാഭ്യാസത്തിനായിട്ട് കുടിയേറുന്നു എന്നുള്ളത് വലിയ പ്രതിസന്ധി കുടുംബങ്ങളിൽ സൃഷ്ടിക്കുന്നുണ്ട്. ഈ 100% കുട്ടികളും ലോൺ എടുത്ത് തന്നെയാണ് പോയിരിക്കുന്നത്. പലപ്പോഴും ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന സാഹചര്യവും ഇത് മറ്റ് ധാർമ്മിക പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു പ്രശ്നങ്ങൾ ധാരാളമായിട്ടുണ്ടാകുന്നു. നമ്മുടെ ബൗദ്ധിക മേഖലകളിലും സാംസ്കാരിക മേഖലകളിലും രാഷ്ട്രീയ മേഖലകളിലും എല്ലാം ഈ ഒരു മാനവ വിഭവശേഷിയുടെ കുറവ് നമ്മുടെ സമൂഹത്തെ ഒത്തിരിയേറെ ബാധിക്കുന്നുണ്ട്, നമ്മുടെ കുടുംബങ്ങളെയും ബാധിക്കുന്നു. ഈ പ്രതിസന്ധികളെല്ലാം യാഥാർത്ഥ്യമാണ്. നമ്മൾ ഈ കേരളത്തിൻ്റെ ഒരവസ്ഥ എടുത്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒത്തിരിയേറെ പരിതാപകരമാണ്. ആക്രമണങ്ങൾ ഇസ്ലാമിക തീവ്രവാദികളുടെ ഭാഗത്തു നിന്ന് ഈ പാശ്ചാത്യ നാടുകളിൽ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു മറുവശമായിട്ട് അതിനെ എതിർക്കാനായിട്ട് വലതുപക്ഷ തീവ്രവാദം ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ബാങ്കിലെ ലോക്കൽ മാനേജരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ അവരുടെ ആ ഒരു ലോക്കൽ ബ്രാഞ്ചിൽ നിന്ന് തന്നെ ഒരു മാസത്തിനകത്തുള്ള 7 അധികം ലോണുകൾ ഇപ്രകാരം പാസ്സായി പോകുന്നുണ്ടെന്നാണ്.
സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ്റെ സെക്രട്ടറിയും ചങ്ങനാശ്ശേരി അതിരൂപത PR ജാഗ്രതാ സമിതിയുടെ ഡയറക്ടറുമായിട്ടുള്ള ബഹുമാനപ്പെട്ട ജെയിംസ് കൊക്കാവേലച്ചൻ സഭയിലും സമൂഹത്തിലും ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിക്കാൻ ഇടയുള്ള പൊതുവിഷയത്തെക്കുറിച്ച് ഈ കാലയളവിൽ സഭാമക്കളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ജെയിംസ് കൊക്കാവിലച്ചൻ. Goodness TV പ്രേക്ഷകർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും മനസ്സും തുറക്കുകയാണ് ഈ അഭിമുഖത്തിൽ. എന്നുവെച്ചാൽ നമ്മുടെ കേരളത്തിലെ സഭാവിശ്വാസികൾക്കിടയിൽ സംജാതമായിരിക്കുന്ന ഒരു പുതിയ പ്രവർത്തന രീതിയും ശൈലിയും നമ്മുടെ എല്ലാവരെയും ആകുലപ്പെടുത്തുന്ന ചില യാഥാർത്ഥ്യങ്ങളായിട്ട് ഇന്നും നിലനിൽക്കുകയാണ്. നമ്മുടെ യുവജന സമൂഹത്തിൻ്റെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം അത് നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെക്കുറിച്ച് അടുത്തയിടെ ഒരു പ്രഭാഷണത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ തോമസ് തറയിൽ പിതാവ് സൂചിപ്പിച്ചു. വലിയ കടബാധ്യതകളിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഭീതിതമായ കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നതെന്നും അതിനെതിരെ നമ്മൾ ജാഗ്രത പുലർത്തണമെന്നും അഭിമന്യ പിതാവ് ഉദ്ബോധിപ്പിക്കുകയുണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട അച്ഛനും കുറേയേറെ നിരീക്ഷണങ്ങളും പഠനങ്ങളും അതുപോലെ തന്നെ അനുഭവങ്ങളുടെ ഷെയറിങ്ങും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തെക്കുറിച്ച് അച്ഛന് പ്രാഥമികമായി ഒന്ന് സൂചിപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ?
നമ്മുടെ നാട്ടിലെ ആളുകളെ ഏതാണ്ട് ഒരു 10-30 വർഷം മുമ്പ് തന്നെ വിദേശ ജോലിക്കായിട്ട് പോകുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ. എന്നാൽ ഈ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ അതൊരു കുടിയേറ്റമായിട്ട് മാറിയിട്ട്. മുൻകാലങ്ങളിൽ ഇപ്പോൾ ജോലിക്ക് പോകുന്നവർ തിരികെ നാട്ടിൽ വന്ന് സ്ഥിരതാമസമാക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
പിന്നീട് അത് വിദേശ പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുള്ള ഒരു കുടിയേറ്റമായിട്ട് മാറി. അതിനുശേഷം ജോലിക്ക് വേണ്ടി പോവുക എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പോവുക എന്നുള്ളൊരു പുതിയൊരു ട്രെൻഡിലേക്ക് മാറിയിരിക്കുകയാണ്. കുട്ടികളെ +2 കഴിയുമ്പോൾ ഏതാണ്ട് 17 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നു. ഇത് വലിയ പ്രത്യാഘാതങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് കുടുംബങ്ങൾ പലതും വലിയ സാമ്പത്തിക ബാധ്യതകളിലേക്ക് പോകുന്നു. 30-40 ലക്ഷമൊക്കെ രൂപ മുടക്കി വിദേശ രാജ്യങ്ങളിലേക്ക് കുട്ടികളെ വിദ്യാഭ്യാസത്തിനായിട്ട് കുടിയേറുന്നു എന്നുള്ളത് വലിയ പ്രതിസന്ധി കുടുംബങ്ങളിൽ സൃഷ്ടിക്കുന്നുണ്ട്. ധാരാളം കുടുംബങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് പോയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ ഏതാനും സർവേകളുമൊക്കെ പരിശോധിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ദീപികയിൽ ഞാനൊരു ലേഖനം എഴുതുകയുണ്ടായി. അതിൽ ആ പഠനത്തിൽ എനിക്ക് മനസ്സിലായത് ഈ 100% കുട്ടികളും ലോൺ എടുത്ത് തന്നെയാണ് പോയിരിക്കുന്നത്. അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള അല്ലെങ്കിൽ മാതാപിതാക്കൾ സ്വരുക്കൂട്ടിയ വരുമാനത്തിൽ നിന്ന് ആരും തന്നെ പോയിട്ടില്ല. പലരും അവിടെ ചെന്നിട്ട് ജോലി ചെയ്ത് ഈ കടങ്ങളൊക്കെ വീട്ടാം എന്നുള്ള ഒരു വലിയ ചിന്തയിലാണ് പലരും പോകുന്നത്. എന്നാലും അതൊന്നും പല കാരണങ്ങൾ കൊണ്ട് സാധ്യമാകുന്നില്ല എന്നുള്ളതാണ്. കാരണം വളരെ കുറഞ്ഞ സമയങ്ങൾ മാത്രമേ അവർക്കിവിടെ 20 മണിക്കൂറൊക്കെ മാത്രമേ ഒരാഴ്ചയിലെ തൊഴിലായിട്ട് ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടുത്തെ ഫീസ് അടയ്ക്കാനും അതുപോലെ തന്നെ അവിടുത്തെ ജീവിത ചെലവുകൾ നിർവഹിക്കാനും പിന്നെ ലോണ് തിരിച്ചടയ്ക്കാനും ഒക്കെ സാധിക്കാത്ത വലിയ ബാധ്യതകൾ വരുന്നു. പിന്നെ പലർക്കും നല്ല വരുമാനമുള്ള ജോലികളൊന്നും തന്നെ പാർട്ട് ടൈം ജോലികളൊന്നും തന്നെ പലപ്പോഴും ലഭിക്കാതെ വരുന്നു. വളരെയധികം കായികാധ്വാനം വേണ്ടതും കുറഞ്ഞ വരുമാനമുള്ളതുമായ ജോലികൾ ലഭിക്കുന്നു. ഇത് അവർക്ക് അവിടുത്തെ ഉള്ള ജീവിത ചെലവുകൾക്ക് പോലും തികയാതെ വരുന്നു. പലരും വാടകയ്ക്ക് നാട്ടിലെ നല്ല സ്വന്തമായിട്ടൊരു മുറിയിലൊക്കെ താമസിച്ച് വന്നിരുന്ന കുട്ടികളെ പലയിടത്തും പോയി വാടകയ്ക്ക് ധാരാളം പേർ ഒരുമിച്ച് ചെറിയ ഇടുങ്ങിയ മുറികളിലൊക്കെ താമസിക്കേണ്ടതായിട്ട് വരുന്നു. പലപ്പോഴും ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന സാഹചര്യവും ഇത് മറ്റ് ധാർമ്മിക പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു പ്രശ്നങ്ങൾ ധാരാളമായിട്ടുണ്ടാകുന്നു. ചില യൂട്യൂബ് വീഡിയോകൾ റിപ്പോർട്ടുകളൊക്കെ കണ്ടത് കുട്ടികളെ ഇപ്രകാരം താമസ സ്ഥലമൊന്നുമില്ലാതെ പാലത്തിനടിയിലൊക്കെ പോലും താമസിക്കുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വരുന്ന ചിലവുകൾ വളരെയധികമാണ്. അത് സാധിക്കാതെ അവിടങ്ങളിലൊക്കെ ഭിക്ഷക്കാർക്ക് കൊടുക്കുന്ന ഫുഡ് ബാങ്കിലൊക്കെ പോലും പോയി ഭക്ഷണം കഴിക്കുന്ന സാഹചര്യങ്ങൾ കുട്ടികളെ അഭിമുഖീകരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പിന്നെ തൊഴിലന്വേഷിച്ച് ഇവർ വളരെയധികം കഷ്ടപ്പെടുന്നു. പിന്നെ വലിയ വ്യവസായശാലകളിലുമൊക്കെ മലിനീകരണമായിട്ടുള്ള സാഹചര്യങ്ങളിൽ, ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും ജോലി ചെയ്യുന്ന ധാരാളം കുട്ടികളുണ്ട്. പിന്നെ അതിൻ്റെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള നീണ്ട ക്യൂ, ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടൊക്കെ നീണ്ട ക്യൂ ഒക്കെ ഇപ്പോഴും പല മാധ്യമങ്ങളിലുമൊക്കെ വരുന്നുണ്ട്. ഒരിക്കലും അവിടെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല. ഇവർക്ക് ഈ ഒരു കുറഞ്ഞ വരുമാനം ലഭിക്കുന്നു. അതിൽ നിന്ന് വലിയൊരു തുക നികുതിയായിട്ട് സർക്കാരിന് തന്നെ അടയ്ക്കേണ്ടതായിട്ട് വരുന്നു. ജീവിത ചിലവുകൾ വളരെ ഉയർന്നതാണ്. അതോടൊപ്പം തന്നെ പഠന ചെലവുകൾ ഇവർ കണ്ടെത്തേണ്ടതായിട്ട് വരുന്നു. ഇത് കൂടാതെ നാട്ടിലേക്ക് ലോൺ എടുത്ത തുക തിരികെ അടയ്ക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇതൊരു ഈ കൊച്ചു പ്രായത്തിൽ തന്നെ വലിയൊരു സാമ്പത്തിക ബാധ്യത ഇവരുടെ തലയിൽ എടുത്തു വയ്ക്കുന്ന ഒരു പ്രശ്നമാണ് ഇവരിത് അഭിമുഖീകരിക്കുന്നത്. രണ്ടാമതായിട്ട് ഇവർക്ക് മികച്ച വിദ്യാഭ്യാസം പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നാട്ടിലെ ധാരാളം പഠന അവസരങ്ങളുണ്ട്. ഓരോരുത്തർക്കും അവരുടെ അഭിരുചികൾക്കനുസരിച്ചുള്ള അവരുടെ ആപ്റ്റിറ്റ്യൂഡിനും സ്കില്ലിനും ഒക്കെ അനുസരിച്ചുള്ള വിവിധ കോഴ്സുകൾ കണ്ടെത്തി പഠിക്കാനായിട്ടൊക്കെ സാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പലപ്പോഴും ഈ ഏജൻസികളുടെ മധുര വാക്കുകളിൽ വിശ്വസിച്ച് ഈ കുട്ടികളെ പോവുകയും അവരെ പലപ്പോഴും ചിലപ്പോഴൊക്കെ പട്ടണങ്ങളിൽ പോലുമല്ല ഉൾനാടൻ പ്രദേശങ്ങളിലുള്ള സ്ഥാപനങ്ങളിൽ പോയി പഠിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ പല കോഴ്സുകൾക്കും കൃത്യമായിട്ടുള്ള ഒരു വാലിഡിറ്റി ഇല്ല, ശരിയായിട്ടുള്ള അംഗീകാരമില്ലാത്ത കോഴ്സുകൾ ഒക്കെ അവർ പഠിക്കുകയും പിന്നീട് അത് അവരുടെ ജോലിയെ തന്നെ നല്ല ജോലികളൊക്കെ പോലും കിട്ടാ, നാട്ടിലോ വിദേശത്തോ നല്ല ജോലികളൊക്കെ പോലും കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ അവരുടെ ഒരു പഠനം തന്നെ ഉഴപ്പിപ്പോകുന്ന ഒരു സാഹചര്യവും ഇതിനകത്ത് ഉണ്ടാകുന്നു. ഇപ്പോൾ ഇത് ഒത്തിരിയേറെ വലിയ പ്രശ്നങ്ങളാണ്. സാമ്പത്തിക പ്രശ്നങ്ങളെ, അവർക്ക് നല്ലൊരു ജോലി നേടാനായിട്ട് സാധിക്കാത്ത സാഹചര്യങ്ങളെ, അവരുടെ വിദ്യാഭ്യാസവും ഭാവിയൊക്കെ ഉഴപ്പിപ്പോകുന്ന സാഹചര്യങ്ങളെ, അതുപോലെ ധാർമ്മികമായിട്ട് അവർ നേരിടുന്ന പ്രശ്നങ്ങളെ, ഇതുമൂലം ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, പല കുട്ടികളൊക്കെ ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന സാഹചര്യങ്ങളും നമ്മൾ കാണാനായിട്ടൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ, ഒന്നിനു പുറകെ ഒന്നായിട്ടുള്ള ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഈ കുട്ടികൾ അവിടെ നേരിടുന്നു. അതോടൊപ്പം തന്നെ നാട്ടിലും ഇവർ ഒത്തിരിയേറെ ഈ വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നു. പല കുടുംബങ്ങളും ജപ്തിയുടെ വക്കിലേക്കൊക്കെ പോകുന്നു. ചില മാതാപിതാക്കളെ ഇതേക്കുറിച്ചുള്ള ആശങ്കയിലെ രോഗാതുരരായിട്ട് തീരുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. അതേപോലെ തന്നെ നാട്ടിലാണെങ്കിലും പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിക്കുവാനായിട്ട് കുട്ടികളില്ലാത്ത, വിദ്യാർത്ഥികളില്ലാത്ത സാഹചര്യങ്ങൾ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ പൊതു ഇടങ്ങളിൽ ഇപ്പം പള്ളിയിലാണെങ്കിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ കുട്ടികൾ ഒന്നുചേർന്ന് കളിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും എവിടെ അല്ലെങ്കിൽ വായനശാലകൾ അല്ലെങ്കിൽ നമ്മുടെ പൊതു ഇടങ്ങളിൽ എവിടെ നോക്കിയാലും അവിടെ നമ്മുടെ ആളുകളില്ലാതെ അവരുടെ പ്രാതിനിധ്യമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇതെല്ലാ മേഖലകളിലും, നമ്മുടെ ബൗദ്ധിക മേഖലകളിലും സാംസ്കാരിക മേഖലകളിലും രാഷ്ട്രീയ മേഖലകളിലും എല്ലാം ഈ ഒരു മാനവ വിഭവശേഷിയുടെ കുറവ് നമ്മുടെ സമൂഹത്തെ ഒത്തിരിയേറെ ബാധിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബങ്ങളെയും ബാധിക്കുന്നു, നമ്മുടെ സമുദായത്തെയും ബാധിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് ഇത് യഥാർത്ഥത്തിൽ.
കേരളത്തിലെ യുവജനങ്ങളും അതുപോലെ തന്നെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ യുവജനങ്ങളും വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനും ജോലിക്കും വേണ്ടി പോകുന്നത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നെന്ന് അച്ഛൻ സൂചിപ്പിച്ചു. ഇപ്പം അതിൻ്റെ തോത് പഴയ കാലവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. ഇന്ത്യയിലെയും കേരളത്തിലെയും ഈ സമീപകാല പശ്ചാത്തലങ്ങളും യാഥാർത്ഥ്യങ്ങളും നമ്മുടെ യുവജനങ്ങളുടെ മനമടുപ്പിക്കുന്നതായി മാറിയിട്ടില്ലേ? ഒരു നിയമവാഴ്ചയുടെ ഒരു പിൻബലം നമ്മുടെ പല പ്രവർത്തനങ്ങൾക്കും കാണുന്നില്ല എന്ന് നമ്മുടെ യുവജനങ്ങൾ സ്വയം വിലയിരുത്തി പറയാറുണ്ട്. മത്സര പരീക്ഷകൾക്ക് സാധാരണ വിദ്യാർത്ഥികൾ താല്പര്യപൂർവ്വം പഠിച്ച് അവർ റാങ്കൊക്കെ കരസ്ഥമാക്കിയാലും പിൻവാതിലിലൂടെ രാഷ്ട്രീയ പാർശ്വാനുവർത്തികളായിട്ടുള്ള ആളുകളെ നിയമിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ നമ്മുടെ പോലീസും അതുപോലെയുള്ള സംവിധാനങ്ങളും പക്ഷപാതപരമായി പെരുമാറുന്നു. ഇവയൊക്കെ സൂചിപ്പിക്കുന്നത് ഇവിടെ നിലനിൽക്കാൻ പ്രയാസമാണെന്നുള്ള ഒരു അരക്ഷിത ബോധം നമ്മുടെ യുവജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നമ്മുടെ രാജ്യത്തിൻ്റെതായ ഈ പറയുന്ന മേഖലകളിൽ നമ്മൾ ഭരണഘടന അനുസൃതമായി നിയമങ്ങളുടെ വാഴ്ച ഉറപ്പാക്കുന്ന ശൈലിയും രീതിയും ഒക്കെ സ്വീകരിക്കണ്ടേ? അതല്ലേ ഈ കുത്തൊഴുക്കിന് ഇടയാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അരക്ഷിതാവസ്ഥ അവർ അനുഭവിക്കുന്നുണ്ട്. എന്ത് തൊഴിൽ ചെയ്യും, അല്ലെങ്കിൽ ഈ നാട്ടിൽ എന്ത് ജോലി കിട്ടും, സാമാന്യ വരുമാനമുള്ള ഒരു ജോലി ഇവിടെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ള ഒരു ചിന്ത അവരെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. അതോടൊപ്പം തന്നെ ഇവർ മറ്റ് സ്ഥലങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള മോശപ്പെട്ട റോഡുകൾ, മറ്റ് ഗതാഗത സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം തന്നെ ഇവർ നോക്കുമ്പോൾ വളരെയധികം പരിമിതികളുണ്ട്. എന്നാൽ മറ്റു രാജ്യങ്ങളിലൊക്കെ വളരെ കാര്യമായിട്ടുള്ള സുഖ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അവർ കാണുന്നു. ഇപ്പോൾ ഇങ്ങനെയുള്ള ഇവിടുത്തെ പ്രതിസന്ധികളെയൊക്കെ അവർ ഒത്തിരിയേറെ മുന്നിൽ കാണുകയും അത് അവയോട് പിടിച്ചു നിൽക്കാനായിട്ടൊരു കെൽപ്പില്ലാതെ സ്വയം ഒഴിഞ്ഞു മാറുന്നു എന്നുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മുടെ യുവജനങ്ങൾ അഭിമുഖീകരിക്കുന്നത്. ഈ പ്രതിസന്ധികളെല്ലാം യാഥാർത്ഥ്യമാണ്. ഇപ്രകാരമുള്ള പ്രതിസന്ധികൾ ധാരാളം ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, മറ്റ് സമുദായങ്ങളും ഈ നാട്ടിൽ തന്നെ ജീവിക്കുന്നു. അവരും ഈ നാട്ടിലെ ഇതിനുള്ള അല്ലെങ്കിൽ പരിഹാര നടപടികൾ ഈ നാട്ടിൽ തന്നെ ജീവിച്ചുകൊണ്ട് കണ്ടെത്താനായിട്ടുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തുന്നു. നമ്മുടെ ഭാഗത്തു നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ കേരളത്തിൻ്റെ ഒരവസ്ഥ എടുത്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒത്തിരിയേറെ പരിതാപകരമാണ്. പക്ഷെ നമ്മൾ ഇന്ത്യ മുഴുവനായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒത്തിരിയേറെ വികസനങ്ങൾ ഇവിടെ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിക്കുന്നു. ഇന്ത്യയുടെ മറ്റു ഭാഗത്തുമൊക്കെ പല സ്ഥലങ്ങളിലും തൊഴിലവസരങ്ങളൊക്കെ വർദ്ധിക്കുന്നതും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മുന്നോട്ട് പോകുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ധാരാളം ഈ നാട്ടിൽ തന്നെ നമുക്ക് ധാരാളം തൊഴിലവസരങ്ങൾ കണ്ടെത്താനായിട്ടുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ഇവയൊന്നും അന്വേഷിച്ച് കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ആളുകളെ സംബന്ധിച്ച് നമുക്ക് ആകപ്പാടെ 2-3, നമ്മുടെ സമുദായത്തിലെ ആളുകളെ സംബന്ധിച്ച് 2-3 തൊഴിലവസരങ്ങൾ, ഇപ്പം നേഴ്സിങ്, എഞ്ചിനീയറിങ്, മെഡിസിൻ, ഇങ്ങനെയൊക്കെയുള്ള 3-4 തൊഴിലവസരങ്ങൾ മാത്രമേ നമ്മുടെ ആളുകൾക്ക് അറിയത്തുള്ളൂ എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചുള്ള ഒരു വലിയ പ്രശ്നം. പക്ഷേ അതേ സമയത്ത് മറ്റ് സമുദായത്തിലെ ആളുകൾ ഇവയൊക്കെ വളരെ ഗഹനമായിട്ട് അന്വേഷിക്കാനും ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്യാനും നല്ല യഥാർത്ഥത്തിലുള്ള കരിയർ ഗൈഡൻസുകൾ നടത്താനും ഇപ്രകാരമുള്ള ആളുകളെ പറയുന്നത് കേട്ട് അവയൊക്കെ കൂടുതൽ അന്വേഷിച്ച് കണ്ടെത്താനും അങ്ങനെ ഈ നാട്ടിലും നമ്മുടെ സംസ്ഥാനത്തും ഈ രാജ്യത്തുമൊക്കെയുള്ള ധാരാളം തൊഴിലവസരങ്ങളൊക്കെ കണ്ടെത്താനായിട്ട് അവരൊക്കെ ധാരാളമായിട്ടൊക്കെ പരിശ്രമിക്കുന്നുണ്ട്. ധാരാളം വിദ്യാഭ്യാസ അവസരങ്ങൾ ലോകത്തിലെ തന്നെ പ്രഗത്ഭമായിട്ടുള്ള പല യൂണിവേഴ്സിറ്റികളും കാര്യങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയൊക്കെ ഉണ്ട്. ഈ അവസരങ്ങളൊക്കെ വളരെയധികം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വന്ന ഒരു വാർത്ത ഒരുപക്ഷെ സാറ് ശ്രദ്ധിച്ചു കാണും. മലപ്പുറം മുനിസിപ്പാലിറ്റി അവിടുത്തെ കുട്ടികൾക്ക്, അതേ മുനിസിപ്പാലിറ്റിയുടെ പരിധി വരുന്ന കുട്ടികൾക്ക് പ്രത്യേക കോച്ചിങ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഇന്ത്യയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ അവിടെ നിന്ന് 250 കുട്ടികൾ ഇന്ത്യയിലെ വിവിധ സെൻട്രൽ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ വർഷം കയറിപ്പറ്റി. ഇതുപോലെ ഉള്ള സാധ്യതകൾ കണ്ടെത്താനായിട്ട് ആ സമൂഹത്തിലെ മുതിർന്നവരും അവരെ സഹായിക്കുന്നുണ്ട്. അവരതൊക്കെ കണ്ടെത്തുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മളെ സംബന്ധിച്ചാണെങ്കിൽ EWS പോലെയുള്ള സംവരണത്തിൻ്റെ സാധ്യതകൾ, ആ സാധ്യതകളൊക്കെ പലർക്കും ഇപ്പോൾ പോലും അറിയത്തില്ല, എന്താണ് അതെന്നുള്ള യാഥാർത്ഥ്യം പോലും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള സാധ്യതകളൊക്കെ കണ്ടെത്തി ഉപയോഗിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നീട് നമ്മൾ ഒരു സ്വയം തൊഴിൽ വളർത്തിയെടുക്കുക, മറ്റുള്ളവരുടെ തൊഴിലാളിയായി മാറുക, അല്ലെങ്കിൽ മറ്റുള്ളവരൊരു തൊഴിൽ തരുന്നത് സ്വീകരിക്കാനായിട്ട് ഓടി നടക്കുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് സ്വന്തമായിട്ടൊരു സംരംഭങ്ങൾ ഈ നാട്ടിലോ ഈ രാജ്യത്ത് എവിടെയോ ആരംഭിക്കാനായിട്ടും അവ വളർത്തിയെടുക്കാനായിട്ടൊക്കെയുള്ള പരിശ്രമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. പക്ഷെ മറ്റ് സമൂഹങ്ങളിലൊക്കെ അത് ധാരാളമായിട്ടുണ്ടാകുന്നുണ്ട്. നമ്മുടെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജുകളൊക്കെ അവിടെ ഇങ്ങനെയുള്ള ധാരാളം ഇൻക്യുബേഷൻ സെൻറ്ററുകൾ ഇപ്രകാരമുള്ള സംരംഭങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള അല്ലെങ്കിൽ അത് പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ സഭ ധാരാളമായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ അതിരൂപതയിലാണ് ചങ്ങനാശ്ശേരിയിൽ തന്നെ ഈ ഓഗസ്റ്റിൽ വിങ്സ് 0.2.0 എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം സംരംഭകത്തെ വളർത്തുന്നതിനെക്കുറിച്ച് ഉള്ള ഒരു ക്യാമ്പായിട്ട് നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ധാരാളം പ്രോഗ്രാമുകളൊക്കെ നടത്തും. പക്ഷെ നമ്മുടെ ആളുകൾ യുവജനങ്ങളെ ഇവയിലൊന്നും പങ്കെടുക്കുകയോ ഇവയുടെ ഒന്നും പ്രയോജനമെടുക്കുകയോ ചെയ്യാതെ അവരെ വിദേശങ്ങളിൽ മാത്രമാണ് ആശ്രയം എന്നുള്ള ഒരു ചിന്തയിൽ പോവുകയാണ്. പക്ഷേ ഈ നാട്ടിലും മുൻകാലങ്ങളിൽ ഈ നാട്ടിൽ ഇതിലധികം പ്രതിസന്ധികളുണ്ടായിരുന്നു. നമ്മുടെ ആളുകൾ, നമ്മുടെ പൂർവികർ അവയൊക്കെ ധൈര്യപൂർവ്വം അതിജീവിച്ച് ഈ നാട്ടിൽ തന്നെയൊക്കെ ജീവിതം കരുപ്പിടിച്ചവർ തന്നെയാണ് ഈ കുട്ടികളുടെ മാതാപിതാക്കളും മുതിർന്ന തലമുറയും ഒക്കെ. അവരെ മണ്ണിനോടും മലമ്പാമ്പിനോടും മലമ്പനിയോടും ഒക്കെ മല്ലിട്ട് ഗുരുതരമായ സാഹചര്യങ്ങളിലൂടെ ജീവിതം കരുപ്പിടിപ്പിച്ചെടുത്ത ഒരു തലമുറയുടെ പിൻതലമുറക്കാരാണ് ഇവിടെ അല്ലെങ്കിൽ യാതൊരു സാധ്യതയുമില്ല, ജീവിത സാഹചര്യങ്ങളില്ല എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഒളിച്ചോടി പോകുന്ന ഒരു പ്രവണത കാണിക്കുന്നത്. തീർച്ചയായിട്ടും അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ഈ പ്രതിസന്ധികളുടെ നടുവിലും നമ്മളെ സാഹചര്യങ്ങൾ ഇവിടെ കണ്ടെത്തുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെയും പലപ്പോഴും കുട്ടികൾ സിനിമകളിലും മറ്റ് ഡോക്യുമെൻ്ററികളിലും അതുമല്ലെങ്കിൽ ഇപ്പോഴുള്ള ഏജൻസികളുടെ പരസ്യങ്ങളിലുമൊക്കെ കാണുന്നത് കണ്ടാണ്, അവിടുത്തെ വളരെ ഹൈടെക് സംവിധാനങ്ങളൊക്കെ കണ്ടാണ് പലപ്പോഴും അതിലേക്ക് ആകർഷകരായിട്ടൊക്കെ അവിടെ പോകുന്നത്. പക്ഷേ അവർക്ക് കിട്ടുന്ന വരുമാനം വെച്ച് അവയിലൊന്നും ചെന്ന് ചേരാനായിട്ട് സാധിക്കാതെ വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ അവർക്ക് ജീവിക്കേണ്ടതായിട്ട് വരുന്നു. അതുമാത്രമല്ല, വിദേശത്തെ സാഹചര്യങ്ങൾ മുൻകാലങ്ങളേക്കാൾ പലപ്പോഴും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. പല വികസിത രാജ്യങ്ങളും ഒരു സാച്ചുറേഷൻ സ്റ്റേറ്റിലാണ്. അവയ്ക്ക് ഇനി മുന്നോട്ടൊന്നും സാമ്പത്തികമായിട്ട് അധികം മുന്നോട്ട് പോകാനായിട്ടില്ല. പരമാവധി ഇപ്പോഴുള്ള സ്റ്റാറ്റസ് കോ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. അതേസമയം ഇന്ത്യ ലോകത്തെ ഒരു അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മുന്നോട്ട് പോകുന്നു കണക്കുകൾ പ്രകാരം, എങ്കിലും പ്രകാരം മുന്നോട്ട് പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള നമ്മുടെ നാട്ടിൽ തന്നെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ കുട്ടികൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ വിദേശ രാജ്യങ്ങൾ ഒത്തിരിയേറെ കാലാവസ്ഥ വ്യതിയാനങ്ങൾ നേരിടുന്നുണ്ട്. മുൻകാലങ്ങളേക്കാൾ അവിടെ ചൂട് കൂടുന്നു. ജർമ്മനിയിലൊക്കെ പോലുള്ള പ്രദേശങ്ങളിൽ പോലും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. വലിയ കൊടുങ്കാറ്റുകളെക്കുറിച്ചുള്ള വാർത്തകൾ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ഉണ്ടാകുന്ന വലിയ കൊടുങ്കാറ്റുകളെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നു. കാട്ടുതീയെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. അവിടെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ വളരെ രൂക്ഷത നമ്മുടെ നാട്ടിനേക്കാൾ കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രദേശമായിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവിടെ വളർന്നു വരുന്ന തീവ്രവാദം ഒത്തിരിയേറെ നമ്മുടെ നാട്ടിലുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ ആക്രമണങ്ങളെ ഇസ്ലാമിക തീവ്രവാദികളുടെ ഭാഗത്തു നിന്ന് ഈ പാശ്ചാത്യ നാടുകളിൽ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനൊരു മറുവശമായിട്ട് അതിനെ എതിർക്കാനായിട്ട് വലതുപക്ഷ തീവ്രവാദം ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് വിഭാഗങ്ങളുടെയും ഇരകൾ നമ്മുടെ അവിടെ പോകുന്നവർ ഈ രണ്ട് വിഭാഗങ്ങളുടെയും ഇരകളാക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളെ അവരുടെ സമൂഹത്തിൽപ്പെടാത്തവരെല്ലാം തന്നെ ആക്രമിക്കും. അതേസമയം വലതുപക്ഷ തീവ്രവാദികൾ അവിടുത്തെ സ്ഥിരതാമസക്കാരായ വെള്ളക്കാരല്ലാത്തവരെല്ലാം ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരിക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ, സിവിൽ വാറുകളൊക്കെ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഈ രാജ്യങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾ മോശമാണെന്നുള്ള യാഥാർത്ഥ്യമാണെങ്കിലും അവയിൽ നിന്ന് മികച്ച സാഹചര്യങ്ങൾ തേടി അങ്ങ് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴും അവിടുത്തെ സാഹചര്യങ്ങളും അത്ര ശോഭനീയമാണ് എന്ന് നമുക്കൊരിക്കലും പറയാനായിട്ട് സാധിക്കില്ല.
നമ്മുടെ കേരളത്തിലെ യുവജനങ്ങൾക്ക് ഇപ്പോൾ ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമാണ് അവരിലേറെ പേരെയും വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ സ്വന്തം താല്പര്യങ്ങൾക്ക് അതീതമായി കൂട്ടുകാരുടെ പ്രേരണകൾക്ക് വിധേയപ്പെട്ട് ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിന് ഉപയോഗക്ഷമമല്ലാത്ത രീതിയിലുള്ള തൊഴിലിടങ്ങളോ അത്തരം മേഖലകളോ ഒക്കെ കണ്ടുപിടിച്ച് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും നമ്മുടെ യുവജനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഏതാണ്ട് 92 മുതൽ ദൃശ്യമായിരുന്നു.
അതിൻ്റെയൊക്കെ ഒരു അനന്തരഫലം എന്ന നിലയിലാകാം ചിലപ്പോൾ ഇപ്പോഴത്തെ യുവജനങ്ങൾ ഇത്തരമൊരു ചിന്തയിലേക്ക് ഇങ്ങനെ ചേക്കേറുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. അച്ഛൻ തന്നെ നേരത്തെ സൂചിപ്പിച്ചു, മലമ്പനിയോടും മലമ്പാമ്പിനോടും മലനിരകളോടുമൊക്കെ മല്ലടിച്ചു കഴിഞ്ഞ ഒരു വിഭാഗമായിരുന്നു നമ്മുടെ സുറിയാനി ക്രൈസ്തവരെന്നും ഒക്കെ സൂചിപ്പിച്ചു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു സമൂഹമായി അധപ്പതിക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റമെന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയുമോ? കേരള സമൂഹത്തിൽ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കടക്കെണിയിലേക്ക് നമ്മുടെ സമൂഹത്തിലെ ആളുകളെ മുഴുവൻ വീഴ്ത്താൻ ഇടയുള്ള ഒരു വലിയ സാമൂഹ്യ യാഥാർത്ഥ്യമാണ് നമ്മളിപ്പോൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും ഒക്കെ എടുക്കുന്ന വായ്പ ഒരു നിശ്ചിതമായിട്ടുള്ള കാലയളവിലേക്കുള്ള വായ്പയാണ്. ഒരുപക്ഷെ അതൊരു പഠനകാലത്ത് അല്ലെങ്കിൽ ഒരു ജോലി സമ്പാദിക്കാനുള്ള ഒരു കാലയളവ്. ഈ കാലയളവിൽ പഠനം പൂർത്തീകരിക്കാതിരിക്കുകയോ നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ ജോലി കണ്ടെത്താൻ കഴിയാതെ പോവുകയോ ഒക്കെ ചെയ്താൽ ഈ പണം തിരിച്ചടയ്ക്കാൻ ഈ ലോൺ എടുത്ത ആൾക്ക് കഴിയാതെ പോകും. അതുണ്ടാക്കുന്ന പ്രതിസന്ധി എങ്ങനെ അഭിമുഖീകരിക്കാൻ കഴിയുമെന്നുള്ള ഒരു വീണ്ടും വിചാരം ഇങ്ങനെ പോകുന്ന ആളുകളുടെ കുടുംബാംഗങ്ങൾക്ക് നൽകുവാൻ സഭ കൂടുതൽ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അച്ഛൻ അക്കാര്യത്തെക്കുറിച്ച് ഒന്നുകൂടെ ഒന്ന്.
സാറ് പറഞ്ഞ കാര്യം വളരെ യാഥാർത്ഥ്യമാണ്. വളരെയധികം കുടുംബങ്ങളെ വലിയ കടക്കെണിയിലേക്ക് ഇത് തള്ളിയിടുന്നുണ്ട്. ഈ അടുത്ത ഇടയിലെ ഇവിടെയുള്ള ഒരു ലോക്കൽ ബാങ്കിൻ്റെ ഒരു ബാങ്കിൻ്റെ ലോക്കൽ മാനേജരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ അവരുടെ ആ ഒരു ലോക്കൽ ബ്രാഞ്ചിൽ നിന്ന് തന്നെ ഒരു മാസത്തിനകത്തുള്ള 7 അധികം ലോണുകൾ ഇപ്രകാരം പാസ്സായി പോകുന്നുണ്ടെന്നാണ്. അപ്പോൾ അത്രയും വ്യാപകമായിട്ട് ചെറിയ ഗ്രാമങ്ങളിൽ പോലും ഈ ഒരു പ്രവണത വളരെയധികം വർദ്ധിച്ചു വരുന്നു. അതായത് കുട്ടികളെ പലപ്പോഴും ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടൊന്നുമല്ല, കൂട്ടുകാരുടെ ഒരു പ്രേരണ, ഒരു പിയർ ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് ആണ്. മറ്റ് കൂടെ പഠിക്കുന്ന കുട്ടികൾ പോയി, അതുകൊണ്ട് തന്നെ ഞാനും പോകണം എന്നുള്ള ഒരു ചിന്ത ഒരു സ്റ്റാറ്റസ് സിമ്പലായിട്ടോ ഒക്കെ അവർ കാണുന്നതിൻ്റെ ഫലമായിട്ടാണ്. അല്ലാതെ ഭാവിയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിട്ടോ വ്യക്തമായിട്ടുള്ള ഒരു ജീവിതം രൂപപ്പെടുത്തിയെടുക്കണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിട്ടോ ഒന്നുമല്ല. ഒരു ഒഴുക്കിനൊത്ത് നീന്തുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ കോട്ടയത്ത് ഇപ്രകാരമുള്ള ഒരു ഏജൻസിയുടെ പരസ്യം എഴുതി വെച്ചിരിക്കുന്നത് വളരെ കൗതുകമായിട്ട് തോന്നി. അത് എഴുതി വെച്ച് ഇപ്രകാരമാണ്: കൂട്ടത്തോടെ കോട്ടയത്ത് നിന്ന് പറക്കാം എന്നാണ്. അപ്പോൾ അത് കുട്ടികളെ മുഴുവൻ കൂട്ടത്തോടെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് പല ഏജൻസികൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നു. അവർ പല മധുരവാക്കുകളും പ്രലോഭനങ്ങളും ഒക്കെ നൽകുന്നു. സ്കോളർഷിപ്പുകളുണ്ട് എന്നൊക്കെയുള്ള പല വാഗ്ദാനങ്ങളും നൽകുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അവരെ വാഗ്ദാനം ചെയ്ത കോഴ്സുകൾക്കൊന്നും ആയിരിക്കില്ല കുട്ടികൾക്ക് അവിടെ ചേർന്ന് പഠിക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈയിടെ ചില കുട്ടികളൊക്കെ എങ്കിലും BSc നേഴ്സിങ്ങിനെന്നൊക്കെ പോയി പറഞ്ഞു പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നേഴ്സിംഗ് ഡിപ്ലോമ കോഴ്സുകൾക്കൊക്കെയാണ് അവർക്ക് ചേരേണ്ടതായിട്ട് വന്നത്. അങ്ങനെയുള്ള ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾക്ക് അഭിമുഖീകരിക്കുന്നുണ്ട്. പല യൂണിവേഴ്സിറ്റികളും വലിയ അംഗീകാരമില്ലാത്ത കോഴ്സുകളൊക്കെ നടത്തുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് മുടക്കുന്ന വൻ തുക, അതിൻ്റെ ഒരു ചെറിയ തുകയുണ്ടെങ്കിൽ ഈ നാട്ടിൽ തന്നെ ഇതിനേക്കാൾ വളരെ മികച്ച ഒരു വിദ്യാഭ്യാസം നാട്ടിൽ തന്നെ നേടുവാനായിട്ട് പല കുട്ടികൾക്കും സാധിക്കുമെന്നുള്ളതാണ്. ഇതൊരു വലിയ കടക്കണിയിലേക്ക്, മുമ്പ് സൂചിപ്പിച്ചു, വലിയൊരു കടക്കണിയിലേക്ക് നമ്മുടെ ആളുകളെ കൊണ്ടുപോവുകയാണ്. ഇത് കുട്ടികളുടെ ഈ ഒരു പുറത്തുനിന്നുള്ള വരുമാനം ലഭിച്ചെങ്കിൽ മാത്രമേ ഈ കടം വീട്ടാനായിട്ട് സാധിക്കത്തുള്ളൂ. പേരൻസിന് മറ്റു വഴികളൊന്നും ഇല്ല. പക്ഷേ കുട്ടികൾ വിദേശത്ത് നിന്ന് കഴിയുമ്പോൾ അവരവിടെ പെട്ടുപോകുന്ന അവസ്ഥയാണ്. ഒരിക്കലും ഈ കടബാധ്യത തീർക്കാൻ പറ്റാത്ത ഒരു വലിയ സാഹചര്യത്തിലേക്ക്, അത്രയും വലിയ കടബാധ്യതകൾ ചെറുപ്രായത്തിൽ തന്നെ അവർ ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇത് ഏതാനും വർഷങ്ങൾക്കകം തന്നെ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കായിരിക്കും നമ്മുടെ സമൂഹത്തെ നയിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാമൂഹികമായിട്ടുള്ള ഒരു പശ്ചാത്തലം ഇത്തരത്തിലുള്ള കുടിയേറ്റത്തിൻ്റെ അളവ് കൂടുമ്പോൾ മാറി മറിയുകയും എല്ലാ ജാതി മത വിഭാഗങ്ങളും ഒരുമിച്ച് കഴിയുന്ന ഈ നാട്ടിൽ ആ സമതുലിതാവസ്ഥയ്ക്ക് മാറ്റമൊക്കെ ഉണ്ടാകുമ്പോൾ അത് സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഒക്കെ നമ്മുടെ സമൂഹം വളരെ ഗൗരവമായിട്ട് പരിഗണിക്കേണ്ട വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളിലേക്കൊക്കെ നമ്മുടെ യുവജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും ആത്മാഭിമാനത്തോടുകൂടി സ്വന്തം നാട്ടിൽ തന്നെ തൊഴിലന്വേഷിച്ച് കണ്ടെത്തുന്നതിനും അത്തരം തൊഴിൽ മേഖലകളിൽ തങ്ങളുടെ പ്രാവീണ്യം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മത്സരബുദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനം സ്വന്തം നാട്ടിൽ നടത്തുന്നതിനും സഭാമക്കളെ ഉദ്ബോധിപ്പിക്കുന്നതിന് പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള അച്ഛൻ തീർച്ചയായിട്ടും അതിനൊരു വലിയ താല്പര്യം എടുക്കണം. ആ നിലയിൽ നമ്മുടെ സമൂഹത്തിന് നൽകാൻ കഴിയുന്ന ഒരു നിർദ്ദേശം എന്ന നിലയിൽ അച്ഛൻ അവസാനമായിട്ട് എന്താണ് പറയാനുള്ളത്?
കുട്ടികൾ പലപ്പോഴും വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതിൻ്റെ ഒന്നാമത്തെ ഒരു ഉദ്ദേശം മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളാണ്. പല സർവേകളിൽ നിന്നും വ്യക്തമായത് അതാണ്. എന്നാൽ അവിടെ വളരെ താഴ്ന്ന പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കേണ്ടി വരുന്നു. ഈ നാട്ടിലെ അവരെ ചെയ്തിട്ടില്ലാത്തതും ചെയ്ത് ശീലിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള ജോലികൾ, വളരെയധികം കഷ്ടതയേറിയ ജോലികൾ അവരെ ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതുകൂടാതെ ഇവർ പലപ്പോഴും സാമ്പത്തിക നേട്ടം ലക്ഷ്യമാക്കി പോകുന്നു. എന്നാൽ വളരെയധികം കടബാധ്യതയിലേക്കും കടക്കെണികളിലേക്കും ഒക്കെ പോകുന്ന സാഹചര്യങ്ങൾ പല കുടുംബങ്ങളിലും ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഈ വിദേശ വിദ്യാഭ്യാസം പലപ്പോഴും ഏജൻസികൾ പറയുന്നത് പോലെ വളരെ അവരുടെ പരസ്യങ്ങളിൽ കാണുന്നത്ര ആകർഷകമാണോ എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തുകയും നിങ്ങൾ തന്നെ നാട്ടിൽ ലഭ്യമാകുന്ന തൊഴിലവസരങ്ങളെ, വിദ്യാഭ്യാസ അവസരങ്ങളെ, സ്വയം തൊഴിലുകൾ നേടാനുള്ള സംരംഭകത്വം ഇവയൊക്കെ വളർത്താനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഗൗരവമായിട്ട് ചിന്തിക്കുകയും ജനിച്ച് വളർന്ന ഈ നാടിനോട് നമ്മുടെ വേരും മൂടും ഇവിടെയാണ് എന്നുള്ള ഒരു ബോധ്യം പുലർത്തി ഈ നാടിനോടൊരു സ്നേഹമുണ്ടാവുകയും ഇവിടെ തന്നെ ഒരു ജീവിതം കരുപ്പെടുത്താനായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്.
ഇനിയും ഈ നാട്ടിലുള്ള യുവജന തലമുറയോട് എനിക്കിത് തന്നെയാണ് ആഹ്വാനം ചെയ്യാനായിട്ടുള്ളത്. നമ്മൾ ജനിച്ചു വളർന്ന ഈ മണ്ണിൽ തന്നെ നമ്മൾക്ക് തുടർന്ന് ജീവിക്കാൻ, നമ്മുടെ മാതാപിതാക്കളോടൊത്ത്, നമ്മുടെ കുടുംബാംഗങ്ങളോടൊത്ത് ഈ സമൂഹത്തിൽ തന്നെ ജീവിക്കുവാനായിട്ടുള്ള പരിശ്രമങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാകേണ്ടത്. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ളൊരു പഴഞ്ചൊല്ല് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് യാഥാർത്ഥ്യമാണ്. പലപ്പോഴും മിന്നുന്നതിനെ തേടി നമ്മൾ പോകുമ്പോൾ അത് പൊന്നല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടാണ് നമ്മൾ മറ്റ് കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് ചേക്കേറുന്നത് എന്നുള്ള ഒരു ഉത്തമമായിട്ടുള്ള ഒരു വിചിന്തനം ഉണ്ടാകണം. പലപ്പോഴും നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് കൂടി നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളാണ് പലരും അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. വിജയിച്ചവരെയൊക്കെയാണ് പലപ്പോഴും മാധ്യമങ്ങളിലും പല സ്ഥലങ്ങളിലുമൊക്കെ കാണുന്നത്. എന്നാൽ പരാജയപ്പെട്ട് തിരിച്ചു വന്ന വളരെയധികം ആളുകൾ വേറെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. യാഥാർത്ഥ്യബോധത്തോടു കൂടി കാര്യങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് ചെയ്യുവാനായിട്ട് കൂട്ടുകാരുടെ താല്പര്യങ്ങൾക്കോ അവരുടെ സ്വാധീനങ്ങൾക്കോ ഒക്കെ വഴങ്ങുന്നതിനേക്കാൾ ഉപരിയായിട്ട് സ്വന്തമായിട്ട് ആലോചിച്ച് ചിന്തിച്ച് സ്വന്തം ഭാവിയെക്കുറിച്ച് യഥാർത്ഥമായ ഒരു തീരുമാനമെടുക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു.
കേരളം ഉറ്റുനോക്കുന്ന ഒരു പൊതുവിഷയമാണ് ഇവിടെ ബഹുമാനപ്പെട്ട ജെയിംസ് കൊക്കാവിലച്ചൻ നമ്മളുമായിട്ട് പങ്കുവച്ചത്. സമകാലിക കേരളം അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു പ്രശ്നത്തിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായി ഈ അവതരണം മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട ജെയിംസ് കൊക്കാവിലച്ചനും ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഗുഡ്നസ് ടിവിക്കും പ്രത്യേകമായിട്ടുള്ള നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.